അതിരപ്പിള്ളി കണ്ണംകുഴിയിൽ വനപാലകർക്ക് നേരെ കാട്ടാന ആക്രമണം. കണ്ണംകുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകർക്ക് നേരെയാണ് ബഡാപ്പാറ ഭാഗത്ത് വെച്ച് കാട്ടാന ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ deputy range officer K Riyas, forest watcher Shaju എന്നിവർക്ക് സാരമായി പരിക്കേറ്റു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. പതിവ് പരിശോധനയുടെ ഭാഗമായി വനപാലകരടങ്ങുന്ന ആറംഗ സംഘം വനത്തിനകത്തെ കുണ്ടൂർമേട് ക്യാമ്പ് ഷെഡിൽ പോയി തിരിച്ചുവരുന്ന വഴിക്കാണ് ബഡാപ്പാറ ഭാഗത്ത് വെച്ച് ജീപ്പിനു നേരെ കാട്ടാന ആക്രമണമുണ്ടായത്. വളവിൽ നിന്നിരുന്ന ഇവർക്ക് നേരെ ആന പാഞ്ഞടുക്കുകയും ജീപ്പിന് മുൻപിൽ കുത്തുകയുമായിരുന്നു. ഒച്ചവെച്ച് ആനയെ ഇവർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ആന ഇവരുടെ ജീപ്പ് കുത്തിമറിച്ചിട്ടു. മറിഞ്ഞുകിടന്നിരുന്ന ജീപ്പിനുള്ളിലെ ഉദ്യോഗസ്ഥരെ ആന ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആക്രമണശേഷം സമീപത്തു നിന്നും മാറാതെ നിന്നിരുന്ന ആനയെ വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ കണ്ണംകുഴിയിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തുരത്തി ഓടിച്ചതിനു ശേഷം പരിക്കേറ്റവരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി.